Hit ninety six point seven F M special ന്യൂസുമായി ഷാബു.
തീവ്രവാദികളെപ്പോലെ അതല്ലെങ്കിൽ അതിനേക്കാൾ ദുഷിച്ച മനസ്സുള്ളവരെ കാണണോ? എങ്കിൽ സോഷ്യൽ മീഡിയയിൽ നോക്കൂ. കയ്യിലൊരു തോക്കും തലച്ചോറിൽ ഫീഡ് ചെയ്തു വച്ചിരിക്കുന്ന തീവ്രവാദ ചിന്തയും കൊണ്ട് നിരപരാധികളെ വെടിവെച്ചു കൊന്ന് രസിച്ച ഭീകരന്മാരെ പോലും ലജ്ജിപ്പിക്കുന്ന വിധത്തിൽ മതസ്പർദ്ധ വളർത്തിയും അപരജീവിതങ്ങളോടുള്ള അധിക്ഷേപം നടത്തുകയും ചെയ്യുന്ന ക്ഷുദ്രജീവികളെ കാണാം. അത്തരക്കാർ ആരെയും വെറുതെ വിടുന്നില്ല. കൺമുന്നിൽ അച്ഛൻ വെടിയേറ്റു വീണിട്ടും ഒന്ന് കരയാൻ പോലും കഴിയാതെ രണ്ട് ദിവസം ജീവിച്ച ആരതി എന്ന യുവതിയെപ്പോലും തരം പോലെ അവഹേളിക്കുന്നവർ. ഒരു ദുരന്തമോ ഭീകരാവസ്ഥയോ നേരിൽ അനുഭവിച്ചിട്ടില്ലാത്ത കീടസമാനർ കംഫർട്ട് സോണിലിരുന്ന് സോഷ്യൽ മീഡിയയിലൂടെ കമന്റിട്ട് രസിക്കുകയാണ്. ഇത്തരക്കാർ മറുപടി പോലും അർഹിക്കുന്നില്ല എങ്കിൽ കൂടിയും ഈ കമന്റുകളിൽ അഭിരമിക്കുന്ന നിഷ്പക്ഷ കക്ഷികൾക്ക് വേണ്ടി ഇത്രയും വിശദീകരിക്കണമെന്ന് തോന്നുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് ബൈസരൻ താഴ്വരയിലായിരുന്നു ആരതിയും കുട്ടികളും കൊല്ലപ്പെട്ട രാമചന്ദ്രനും. ആരതി പറയുന്നു, അച്ഛനെ വെടിവെച്ചു വീഴ്ത്തിയ തോക്ക് അയാൾ എന്റെ തലയിലും അമർത്തി. വെടിയേറ്റ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു ഞാൻ. മക്കളുടെ മുറവിളി കേട്ടപ്പോൾ അയാൾ തോക്ക് എന്റെ തലയിൽ നിന്നെടുത്ത് നടന്നുപോയി. ഈ കാര്യങ്ങൾ ആരതി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനും നിങ്ങളും ഇത് അറിഞ്ഞത്. സ്വന്തം അച്ഛൻ വെടിയേറ്റു വീഴുന്നത് മുതലുള്ള കാഴ്ചകളാണ് ആ യുവതി ഒരിറ്റ് കണ്ണീർ പോലും പൊഴിക്കാതെ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്.
അച്ഛനെയും എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു. അപ്പം എൻ്റെ മക്കള് ട്വിൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ബോയ്സ്. അവര് അവ- അവരായിരുന്നു എൻ്റെ വേക്കപ്പ് കോൾ. അവർ അമ്മ let's move എന്ന് പറയാൻ, ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു. അപ്പോൾ let's move എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഉള്ളിലെ മദറായിരുന്നു. പിന്നെ അപ്പൊ അച്ഛനെ ഓൺ the spot ഡെഡാന്ന് എനിക്ക് മനസ്സിലായി. അച്ഛൻ ഇനി സേവ് ചെയ്യാനോ എന്തെങ്കിലും ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും അച്ഛനില്ലായിരുന്നു. ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ ഒരു എസ് ഏ- ഏതൊക്കെയോ വഴികളിലൂടെ ഓടി എസ്കേപ്പ് ചെയ്ത്, പിന്നെ ഞങ്ങൾ ഒരു ഗ്രൂപ്പിന് പലയിടത്തുനിന്നും വരുന്നവരെല്ലാവരും കൂടി ഒരു സ്ഥലത്തെത്തി. അപ്പൊ ഈ ഹോഴ്സസ് റൺ ചെയ്യണ സ്ഥലം, അങ്ങനെ ആ- അതേ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഒരു ആ, ആ, മുക്ക- ഒരര മ- മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് സിഗ്നൽ കിട്ടാൻ തുടങ്ങി. അപ്പൊ ഞാൻ വേഗം എൻ്റെ driver Mister Musafir, he's also a local Kashmiri, അവരോട് വേഗം അറിയിച്ചു. അയാളാണ് പിന്നെ ബാക്കി അറിയിച്ച് അപ്- ഒരു പിന്നെ ഒരു ഫൈവ് വിത്തിൻ ഒരു സെവൻ മിനിറ്റ്സിൽ മിലിറ്ററി വേഗം ഓടി ഓടി മേലെ കയറി പോകണ്ടായിരുന്നു.
നമ്മുടെ കപട പൊതുബോധം രൂപപ്പെടുത്തി വച്ചിരിക്കുന്നതിന് വിപരീതമായാണ് ആരതി മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നത്. അതാണ് നമ്മുടെ പ്രധാന പ്രശ്നവും. നമുക്ക് വേണ്ടിയിരുന്നത് പൊട്ടിക്കരയുന്ന, അലമുറയിട്ട് കരയുന്ന ആരതിയായിരുന്നു. ആ കരച്ചിൽ കണ്ടിട്ട് സഹിക്കുന്നില്ല എന്ന വ്യാജ സഹതാപ നിർമ്മിതിയായിരുന്നു. യഥാർത്ഥ സാഹചര്യത്തെ അതിജീവിച്ചു വന്ന ആരതി പക്ഷേ പൊതുസമൂഹത്തിനു മുന്നിലും തന്റെ ബോൾഡ്നെസ്സിൽ തന്നെ നിന്നു.
അച്ഛൻ കൊല്ലപ്പെട്ട വിവരം അമ്മയെപ്പോലും അറിയിക്കാതെ പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് ബാക്കിയുള്ള നടപടിക്രമങ്ങൾക്കായി ഓടി നടക്കുകയായിരുന്നു. ആ ഭീകര നിമിഷങ്ങളെ അതിജീവിച്ചു വന്ന പെണ്ണാണത്. അവളോടാണ് സോഷ്യൽ മീഡിയയിലൂടെ കീടസമാനർ ചോദിക്കുന്നത്, അച്ഛൻ മരിച്ചിട്ട് ഇങ്ങനെ പാറ പോലെ നിൽക്കുവാണോ എന്ന്. ആരതിക്ക് പകരം രാമചന്ദ്രന്റെ മകനായിരുന്നു ഇതുപോലെ മനോബലം കൈവിടാതെ പ്രതികരിച്ചിരുന്നതെങ്കിൽ അവൻ ബോൾഡാണ് എന്ന് പ്രശംസിച്ചേനെ. തീവ്രവാദികളെക്കാൾ ദുഷിച്ച മനസ്സുള്ള സോഷ്യൽ മീഡിയ പോരാളികൾ. ആരതി തുടർന്നു പറഞ്ഞ വാക്കുകൾ ഇന്ത്യ എന്താണ് എന്ന് അറിയാത്തവർക്കുള്ള റിസർച്ച് പേപ്പർ കൂടിയാണ്. ഇവിടെ മനുഷ്യരെയുള്ളൂ. ഉദരനിമിത്തം മതത്തിന്റെ പേരും പറഞ്ഞ് നടക്കുന്നവർക്ക് ആരതി പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ അത്ര വേഗം ദഹിക്കണമെന്നില്ല. ഭീകരരുടെ വിവരങ്ങൾ പോലീസിന് നൽകാൻ ഒപ്പം നിന്നത് കശ്മീരി ഡ്രൈവർമാരായ സമീറും മുസഫിറുമാണ്. അവരാണ് കൂടെയുണ്ടായിരുന്നത്. സ്വന്തം സഹോദരിയെപ്പോലെ അവർ നോക്കുകയായിരുന്നു.
എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പൊ ഇപ്പൊ ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറു മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്. ഞാൻ പറയുമെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോ പറഞ്ഞ അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു.
ഇനി ഒന്നുകൂടിയുണ്ട്. ഇതൊന്നും മാധ്യമങ്ങളുടെ മുന്നിൽ ഞാൻ പറഞ്ഞോട്ടെ എന്നും പറഞ്ഞ് ആരതി എഴുന്നേറ്റുവന്ന് പറഞ്ഞതല്ല. മാധ്യമങ്ങൾ പലവട്ടം അവരോട് ചോദിച്ചപ്പോൾ കൃത്യമായ വിവരങ്ങൾ വന്ന് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ വീണ്ടും വീണ്ടും മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഒടുവിൽ സഹികെട്ട് അവർ ഇങ്ങനെ പറഞ്ഞത്.
ഷോർട്ടാക്കി പറയാം, because ഞാൻ രാവിലെ തുടങ്ങിയത് പറയാണ്. അതൊരു ഒരു പ്രെമിസസ് ആണ്, മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഫെൻസ്ഡ് ഏരിയ ആണ്. അപ്പോൾ ഗൺ ഷോട്ട് കേട്ടു, ഇത് ടെററിസ്റ്റ് അറ്റാക്കാന്ന് റിയലൈസ് ചെയ്തപ്പോൾ നമ്മളെല്ലാവരും ഷാറ്റേർഡായിട്ട് ഓടി. ഞാനും അച്ഛനും എൻ്റെ കുട്ടികളും കൂടി നമ്മളും ഓടി.
ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിനൊപ്പം എന്ന് പറയുന്ന വാചകത്തിന് പോലും ആത്മാർത്ഥതയില്ല എന്നറിയാം. കാരണം അവരുടെ നഷ്ടം, അവരുടെ ദുഃഖം അത് നഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അറിയൂ. എങ്കിലും കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്ന് ആത്മാർത്ഥതയോടെ പറയാൻ ശ്രമിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും മറ്റും ഇങ്ങനെ കമന്റിട്ട് രസിക്കുന്ന തീവ്രവാദികളോട് നന്നായിക്കൂടെ എന്ന് ചോദിക്കുന്നില്ല. കാരണം നിങ്ങൾക്കതിന് സാധിക്കില്ല.